കഥകളുണ്ടാക്കുന്നതിൽ മനുഷ്യന്മാർ മിടുക്കന്മാരാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പേ ഫിൻലാൻഡിലെ ഫോട്ടോഗ്രാഫറായ അലിസൺ പകർത്തിയ ഈ ഫോട്ടോയ്ക്ക് ചുവടിൽ മറ്റൊരാൾ ഒരു കഥയുമുണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ്. ആ പോസ്റ്റിലെ കഥ ഇപ്രകാരമായിരുന്നു. മാനും തന്റെ രണ്ട് മൂന്ന് കുട്ടികളും അടങ്ങുന്ന കുടുംബം സവന്നയിലൂടെ സഞ്ചരിക്കുമ്പോൾ മുന്നിൽ രണ്ട് മൂന്ന് പുള്ളിപ്പുലികൾ പെട്ടു. പുള്ളിപ്പുലികളിൽ നിന്നും തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ മാൻ സ്വയം പുള്ളിപ്പുലികൾക്ക് കീഴടങ്ങിക്കൊടുത്തു. ഇങ്ങനെയൊരു കഥ കാട്ടിൽ സംഭവിക്കുമോ എന്നാലോചിക്കാതെ ഒരുപാട് പേർ ഇതിനെ ഷെയർ ചെയ്തു. കമന്റ് ബോക്സിൽ മാനിന്റെ ത്യാഗത്തെപ്പറ്റി വർണ്ണനകളും തുടങ്ങി. അവസാനം ഫോട്ടോഗ്രാഫർ തന്നെ രംഗത്തെത്തി ഒറിജിനൽ കഥ പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. അമ്മ പുള്ളിപ്പുലിയും കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു സംഘം മാൻവർഗത്തിൽപ്പെട്ട ഇംപാലയെ വേട്ടയാടിയതാണ് രംഗം. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് അമ്മ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ മാനിനെ കൊല്ലണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. മാനിന്റെ നിർവികാരത ഒരുപക്ഷെ താൻ പിടിക്കപ്പെട്ടതുകൊണ്ടോ ഏതാനും നിമിഷത്തിന് ശേഷം താൻ കൊല്ലപ്പെടുമെന്ന് വിചാരിച്ചോ ആകാം. അല്ലാതെ താൻ രക്ഷപ്പെടുത്തി അയച്ച തന്റെ മക്കളെ നോക്കി സഹതപിക്കുന്നതല്ല. അമ്മ പുള്ളിപ്പുലി വേട്ടയാടി പിടിച്ച മാനിനെ കൊല്ലാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അവയ്ക്ക് കൊല്ലാൻ കഴിയുന്നില്ല. താമസിയാതെ അമ്മ പുള്ളിപ്പുലി മാനിനെ കൊന്നുകൊടുത്തു എന്നാണ് ഫോട്ടോഗ്രാഫർ പറഞ്ഞത്.